നമ്മളിന്നേ പറമ്പിലോട്ട് ഇറങ്ങി, നമ്മുടെ വീട്ടിൽ തന്നെ കേട്ടോ. ഒരു സാധനം കണ്ടു വെച്ചിട്ടുണ്ട്, അതൊന്ന് പറിക്കണം. നമ്മുടെ അടതാപ്പെന്ന് പറയും, ഇല്ലെങ്കിൽ എന്നെ എയർ പൊട്ടറ്റോ, വേറെ എന്താ കുറെ പേരുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് പറിക്കാൻ ശ്രമിക്കാം. മരം കയറിന്നൊന്നും പറഞ്ഞേക്കരുതേ, ഞാൻ മരത്തെ കയറുമല്ല, മതിലേ കയറും. നോക്കട്ടെ, എനിക്കത് കുറെ കായുണ്ട്. അപ്പൊ അത് നമ്മൾ തോട്ടി വെച്ച് പറിച്ച് അതിന്റെ വള്ളിയെല്ലാം കൂടെ താഴോട്ട് പോകും. അപ്പൊ അത് ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഒരെണ്ണം പിടിപ്പിച്ചെടുത്തതാ. അത് നശിപ്പിച്ച് കളയാൻ പറ്റത്തില്ലല്ലോ. ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ പറിക്കാൻ പറ്റുമോന്ന്. നമ്മുടെ ഈ വള്ളി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര റിസ്ക് എടുത്ത് മതിലേ കയറി പറിക്കുന്നത്. മരം കയറി എന്നൊന്നും പറയരുത് കേട്ടോ. ഇതാ നോക്കിയേ, നമ്മുടെ അടതാപ്പ് പറിക്കാം. ആ അതാ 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 ഇത് കണ്ടോ, ഇത് അയ്യോ ഇതാ ഒരെണ്ണം കിട്ടി കേട്ടോ, മുഴുത്തത് കിട്ടി. നമുക്ക് ഇത് വെച്ചിട്ട് ബീഫും കൂടി ഇട്ടിട്ട് ഒരു കറിയാക്കാം. ഇങ്ങോട്ട് വായോ, ഞാനേ ഇതാ ഒരെണ്ണം കൂടെ പറിച്ചേക്കാവേ. ആ ഓക്കെ, ഇത് മതി ഇത് മതി. രണ്ടെണ്ണം പറിച്ചു. അങ്ങനെ നമ്മൾ വളരെ സാഹസികമായിട്ട് മതിലൊക്കെ കയറി നമ്മൾ അടതാപ്പ് പറിച്ചു. അപ്പൊ ഒരു മെഴുക്കുരുട്ടിയും വെക്കാം, ഒരു എണ്ണം ബീഫിനകത്തിട്ട് കറിയും വെക്കാം. എന്തായാലും പറിച്ചപ്പോ രണ്ടെണ്ണം പറിച്ചു. ഒരു കുറുകിയ കൊഴുമ്പൻ ഒരു കറി നമുക്ക് ഉണ്ടാക്കാവേ. 1 കിലോ ബീഫുണ്ട്. അതുപോലെ തന്നെ ആവശ്യമുള്ള സാധനം 2 സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു പിടുത്തം ചെറിയുള്ളി അരിഞ്ഞു വെച്ചു, പിന്നെ നമ്മുടെ ഇഞ്ചി പച്ചമുളക് ചതച്ചത്, പിന്നെ വേണ്ടുന്നത് നമ്മുടെ പൊടി ഐറ്റംസ് ആണ്. ഇത് ബീഫ് മസാല, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂൺ, ഇത് 1 സ്പൂൺ ബീഫ് മസാല, 1 സ്പൂൺ കാശ്മീരി ചില്ലി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ നമ്മുടെ ഗരം മസാല. പിന്നെ 1 കിലോ ബീഫാണ്, കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും അങ്ങനെയുള്ള വെളിച്ചെണ്ണ, ഇച്ചിരി ഉലുവ, ഇതൊക്കെ തന്നെ സാധനങ്ങൾ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കേ ഈ രണ്ടെണ്ണം എടുത്തിട്ട് കറിക്കകത്തിടാവേ. ഈ വലുത് നമുക്ക് ഒരു മെഴുക്കുപുരട്ടി വെക്കാം. ഇത് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഇത് കേടല്ല, തൊലിപ്പുറത്തുള്ള ഒരു ഇതേ ഉള്ളൂ, ഉള്ളിലോട്ട് കേടുണ്ടാവില്ല കേട്ടോ. ഇതിങ്ങനെ നമുക്ക് സ്കിന്നൊക്കെ ചെത്തിയെടുക്കാം. അടതാ പരിഞ്ഞ് നമ്മളിതേ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടേ. ഇതിനൊരു കറയുണ്ട് കേട്ടോ, അത് 2-3 പ്രാവശ്യം കഴുകിയാൽ മതി, അതങ്ങ് പൊക്കോളും. ഞാൻ ആ ചെറുതേ എടുത്തിട്ടുള്ളൂ. ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ അടുപ്പ് വെക്കാവേ. ഇത്രയും സാധനങ്ങളൊക്കെ ഇരിക്കുന്ന കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പൊടി ഐറ്റംസ് എല്ലാം ഒന്ന് ചൂടാക്കണം. ഇതാ 1 സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് കേട്ടോ. അതുപോലെ തന്നെ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതാ നമ്മുടെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ബീഫ് മസാല, ഇതെല്ലാം കൂടെ ഒന്ന് നമ്മളൊന്ന് ഫ്രൈ ആക്കുവാണേ ചെറു തീയിലിട്ട്. നമ്മുടെ മുളകും മല്ലിയും എല്ലാം മൂത്തിട്ടുണ്ട് കേട്ടോ. നല്ല ആ സ്മെല്ലൊക്കെ വന്ന് തുടങ്ങുമ്പം നമ്മൾക്ക് ഇതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. കരിഞ്ഞു പോരുത് കേട്ടോ, ചെറു തീയിലിട്ടേ ചൂടാക്കാവുള്ളേ. കണ്ടോ, ഈ കളറാണ് നമുക്ക് വേണ്ടി. ഇതവിടെ ഇരിക്കട്ടെ കേട്ടോ, മാറ്റി വെക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി നമുക്ക് ഒരു കുക്കർ എടുത്തു, അതിനകത്തോട്ട് ബീഫ് ഇട്ട് കൊടുക്കാം. കടക്കാരൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അധികം വേവില്ലാത്ത ബീഫാന്ന്. അതുകൊണ്ട് നമ്മൾ അധികം വിസിലൊന്നും വേണ്ടെന്നാ പറഞ്ഞു. ബീഫ് നമ്മൾ ഇട്ട് കൊടുത്തു. ഇതൊരു 3/4 കിലോ ബീഫ് ഉണ്ടാകും കേട്ടോ. അതിനകത്തേക്ക് നമ്മുടെ അടതാപ്പില്ലേ, കഴുകി വെച്ച നമ്മുടെ അടതാപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇതിനും ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ വെള്ളം കണ്ടോ മാറിയത്, കറയുണ്ട് കറ. ഇനി നമ്മൾ ഇതിനകത്തോട്ടേ ഇടുന്നത് ചെറിയുള്ളി, സവാള, 2 തക്കാളി, സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1.5 സ്പൂൺ ഇടാവേ. ഇതാ ഒരു 1.5 സ്പൂൺ പച്ചമുളക് ചതച്ചതാണ്. ഇതൊക്കെ നിങ്ങളുടെ എരിവിന് പാകത്തിന് ഇടാവുള്ളേ. പിന്നെ ഇതാ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു 1/4 സ്പൂൺ ഉലുവ കണ്ടോ, അതിട്ട് കൊടുത്തു. ഉലുവ, കുറച്ച് കറിവേപ്പില, 1 സ്പൂൺ എണ്ണയെ, ബാക്കി എണ്ണ നമുക്ക് ആവശ്യമുണ്ട്. കല്ലുപ്പാണ് കേട്ടോ, പാകത്തിന് കല്ലുപ്പ്. ഇനി നമ്മൾ മസാല ഇട്ട് കൊടുക്കുക. മൂപ്പിച്ച് ചൂടാക്കി വെച്ച മസാലയില്ലേ, അതും കൂടെ ഇട്ട് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കരുത് ഇതിനകത്ത്. ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ പാത്രം ഒന്ന് കഴുകി ഒഴിക്കുന്നില്ലേ, അത്രയും മതി. ബീഫിനകത്ത് നല്ലപോലെ വെള്ളം ഉണ്ടാവും. നമുക്കിത് ഒരുപാട് നീണ്ട ഒരു ചാറല്ല. ഇനിയില്ലേ ശരിക്കും പറഞ്ഞാൽ സ്പൂൺ വെച്ചിട്ട് ഇളക്കുന്നവർക്ക് ഇളക്കാം, മിക്സ് ചെയ്യുന്നവർക്ക് മിക്സ് ചെയ്യാം. ഞാനിത് നല്ലപോലെ കൈ കൊണ്ടൊന്ന് ഇളക്കുവാണേ. നല്ലപോലെ തിരുമ്മി ആ സവോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം മസാലകളെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി ഇത് കൈവെള്ളം ഒന്ന് നനച്ചു അടുപ്പിലോട്ട് വെക്കാം. സ്റ്റൗ ഒക്കെ ഒന്ന് ഓൺ ചെയ്യാം. കുക്കർ അങ്ങ് അടയ്ക്കാം. 3 വിസിൽ കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം. അടതാപ്പിന് 2 വിസിൽ മതി. ബീഫ് ചെറുതാന്നാ പറഞ്ഞത്, അതുകൊണ്ട് എന്തായാലും നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്നു നോക്കണം, എന്ത് പോകരുതല്ലോ. ഇവിടെ കുക്കറൊക്കെ ഒന്ന് തുറന്നു നോക്കണ്ടേ, എല്ലാം വെന്തിട്ടുണ്ടോന്നൊന്ന് നോക്കാം. ഇതാ കണ്ടോ, ബീഫാണേലും നമ്മുടെ അടതാപ്പും എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു ചീനച്ചട്ടിയിലേക്ക് മാറ്റാം. ആഹാ, അധികം വെള്ളം ഒഴിക്കാതിരുന്നിട്ടും കറിയുടെ കണ്ടോ വെള്ളം കറിയിലായത്. അതങ്ങനെ ഇപ്പോഴത്തെ ബീഫൊക്കെ ഇങ്ങനത്തെയാ. ഒന്ന് ചൂടായിക്കോട്ടെ. ഈ സമയം കൊണ്ടേ ഒരു ചെറിയ വറവിടണം. അതിലേക്ക് നമ്മൾ 1 സ്പൂൺ എണ്ണ ഒഴിച്ചു, കുറച്ച് ചെറിയുള്ളി ഇട്ടേ.
ചെറിയുള്ളി ഒന്ന് മൂത്ത് വരുമ്പം ഇതാ ഒരു 1/4 സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതില്ലേ, അതൊന്ന് ഇട്ട് കൊടുത്തേ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ, നല്ല രസമാണ് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചിടുന്നു. 2 മുളക് മുറിച്ചിട്ടത്, കുറച്ച് കറിവേപ്പില ഇട്ടു. തീ അങ്ങ് കുറച്ച് വെച്ചിട്ടേ ഒരു പിഞ്ച് കുരുമുളക് പൊടിയും ഒരു പിഞ്ച് ഗരം മസാല മതി. ഇത് നമ്മുടെ കറിയിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയായി കഴിഞ്ഞാൽ ഇതാ കുറച്ച് മല്ലിച്ചപ്പ്, ഇതാ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇനി സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് കുറച്ചും കൂടെ ഒന്ന് കുറുകും. നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ. കുറച്ച് ചോറെടുത്തു, അതിലേക്ക് നമ്മുടെ കറി ഒന്നൊഴിച്ച് കഴിച്ചു നോക്കാം. ആദ്യം തന്നെ നമ്മുടെ അടതാപ്പൊന്ന് കഴിച്ചു നോക്കാം. നല്ലപോലെ വെന്തു കണ്ടോ. ചോറിൻ്റെ കൂടെ ഒന്ന് കുഴച്ച് കഴിച്ചു നോക്കാവേ. ഇത് വറുത്തരച്ച് കറി വെക്കാം, ഇങ്ങനെ വെക്കാം, മസാലക്കറി ഉണ്ടാക്കാം. പിന്നെ എന്തായാലും മെഴുക്കുവരട്ടി നമുക്കൊന്ന് ഉണ്ടാക്കാം, അത് ഞാൻ കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ. നിങ്ങൾ ഇതുപോലെ തന്നെയാണോ ഉണ്ടാക്കുന്നത്? ഇല്ലെങ്കിൽ ഇതിന് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാന്ന് തോന്നുന്നു കേട്ടോ അടതാപ്പം. അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് പറയണം കേട്ടോ. അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.